അതെ, എനിക്ക് നിങ്ങളോട് എല്ലാവരോടും കൂടി ഒരു കാര്യം പറയാനുണ്ട്. എന്തേ, നിനക്ക് വല്ല പെണ്ണ് സെറ്റായോ? അതെന്തിനാ ഞാൻ നിങ്ങളോട് അറിയണേ? പിന്നെന്താ, വല്ല ലോട്ടറി അടിച്ചോ? അതാണെങ്കിൽ ഞാൻ നിങ്ങളോട് ഒട്ടും പറയില്ല. പിന്നെ നിനക്ക് എന്താ പറയാനുള്ളത്? അതെ, എനിക്കൊരു ഗവൺമെന്റ് ജോലി സെറ്റായി. നിനക്ക് ഗവൺമെന്റ് ജോലി എന്നാ ഞാൻ ഇന്ത്യന്റെ പ്രധാനമന്ത്രി. ഞാൻ നോണ അറിയില്ല, എനിക്ക് ശരിക്കും ഗവൺമെന്റ് ജോലി കിട്ടി. നിനക്കോ ഗവൺമെന്റ് ജോലിയോ? തമാശ പറയല്ലേ ജിമിനെ. അതെ, എനിക്ക് ഗവൺമെന്റ് ജോലി ഒക്കൂലേ? പിന്നീട് ഈ ജൂണൊക്കെ വന്ന വല്ല ഗവൺമെന്റ് ജോലി സെറ്റായി എന്ന് പറയുകയാണെങ്കിൽ നീ പറഞ്ഞോണ്ട് എനിക്ക് വിശ്വാസമല്ല. അത് ജൂണേറിന് മാത്രമേ ഗവൺമെന്റ് ജോലി കിട്ടുള്ളൂ, എനിക്ക് കിട്ടിയെന്ന് പുളിക്കോ? അല്ല, അതിന് നീ എപ്പോഴാ PSC എഴുതി? നീ PSCക്ക് പഠിക്കണത് എഴുതണമെന്ന് ഞാൻ കണ്ടിട്ടില്ലല്ലോ. ഇതൊക്കെ ഇപ്പൊ എല്ലാവരും കാണിച്ച് ചെയ്യാൻ പറ്റും. നിങ്ങളെ കാണിച്ച് ഇതൊക്കെ ചെയ്താൽ എനിക്ക് ഈ ജോലി കിട്ടില്ലെന്ന് എനിക്ക് ഉറപ്പേന്ന്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളൊന്നും കാണിക്കാതെ പഠിച്ച് ജോലി നേടി. അതിന് പതുക്കെ പറഞ്ഞ ജിമ്മിനായിട്ട് ഇങ്ങനെ പറഞ്ഞ ശ്വാസം മുട്ടി ചാവും, പിന്നെ ഗവൺമെന്റ് പണിക്കാൻ ആളുണ്ടാവില്ല. പതുക്കെ പറഞ്ഞാലും സ്പീഡിൽ പറഞ്ഞാലും എന്തായാലും എനിക്ക് പണി കിട്ടി. നിങ്ങളൊക്കെ ഇനി ഇങ്ങനെ തേരാപ്പാര നടന്നോ? ആ, ഇങ്ങനെ തേരാപ്പാര നടത്താനും വേണ്ടി ആരെങ്കിലൊക്കെ ജിമിനെ. ആ, നിങ്ങളെ കൊണ്ടൊക്കെ അല്ലെങ്കിൽ അതിനെ പറ്റുള്ളൂ, ഇങ്ങനെ വേലയും കൂലി ഇല്ലാതെ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കാൻ. ഇപ്പൊ ഞങ്ങളെ കൂട്ടത്തിൽ ഒരുത്തരും പണിയായില്ലേ, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും പണി അതിന് തുല്യാണ് അല്ലടാ മക്കളെ? അല്ലാതെ പിന്നെ അതങ്ങനെ തന്നെ ജിന്നേട്ടാ. ഇനി ജിമിനേട്ടൻ എടുക്കണ പണി, ജിമിനേട്ടൻ എടുക്കണ പണിന്റെ ശമ്പളം നമുക്കല്ലേ? അയ്യടാ, ആ പരിപ്പ് ഈ കാലത്തിൽ വേവൂലാട്ടോ. എനിക്ക് കിട്ടിയ പണിയാണെങ്കിൽ ആ പണി ഞാൻ ചെയ്യും, അതിന്റെ ശമ്പളം ഞാൻ വാങ്ങിക്കും. അല്ലെങ്കിൽ പണി നിങ്ങൾ ചെയ്തു തന്ന ശമ്പളം ഞാൻ തന്നെ വാങ്ങിക്കും. അല്ല ജിമിനെ, നീ സത്യം തന്നെ പറയണത്, നിനക്ക് പണി കിട്ടിയോ? അല്ല, നീ ഇന്ന് ഏപ്രിൽ ഫുൾ ആയിട്ട് ഞങ്ങൾ ഏപ്രിൽ ഫുൾ ആക്കാൻ നോക്കുന്നല്ലോ. ആ, ഇന്ന് ഏപ്രിൽ ഫുൾ എന്നല്ലേ? എനിക്ക് അതിന്റെ കാര്യം തന്നെ ഓർമ്മയില്ല. പിന്നെ ഞാൻ നിങ്ങൾ എന്തിനാ ഏപ്രിൽ ഫുൾ ആക്കണത്? ഇതെനിക്ക് സത്യമായിട്ടും പണി കിട്ടിയത് തന്നെ. അതന്നെ, സത്യമായിട്ട് നിനക്ക് പണി കിട്ടിയെന്നെ. നീ എന്തെങ്കിലും പറഞ്ഞോടത്? അല്ലടാ, നിനക്ക് നല്ല പണി കിട്ടിയെന്ന് പറഞ്ഞതാ. ആ, അമ്മടെ ജിമിനെ, അപ്പം സത്യം തന്നെ. അങ്ങനെ എനിക്ക് ചെലവുണ്ട് കേട്ടോ. അയ്യടാ, ഗതി കെട്ട് പഠിച്ച് പരീക്ഷയിൽ ജയിച്ച് പണി ഉണ്ടാക്കിയ ഞാനാണ്. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് ചെലവ് തരണമെന്നോ? നിങ്ങൾ എനിക്കല്ലേ ചെലവ് തരണ്ടേ? ഓ, ഇങ്ങനെ വെച്ച് ഇന്നത്തെ ദിവസമെങ്കിലും ഞങ്ങൾക്കും ചെലവാടാ. ആണ് ജിമ്മിനേട്ടാ, ഒന്നുമില്ലെങ്കിൽ ലോട്ടറി അടിക്കണേക്കാളും വലിയ സംഭവമല്ലേ ഗവൺമെന്റ് ജോലി കിട്ടാന്ന് പറഞ്ഞാ. എന്നിട്ട് ജിമ്മിനേട്ടാ ഞങ്ങൾക്ക് ഒരു ചെലവ് വന്നില്ല എന്ന് പറഞ്ഞാൽ എന്തൊരു എച്ചിത്തരാന്നറിയോ? അങ്ങനെ ഗവൺമെന്റ് ജോലി ലോട്ടറി അടിക്കണേക്കാളും വലിയ സംഭവമാവുക. പിന്നെ ഇപ്പൊ ഏത് പെണ്ണിനെ നോക്കാൻ നിന്നാലും ഒക്കെക്കും ഗവൺമെന്റ് ജോലി വേണം. അപ്പൊ ഈ ലോട്ടറി അടിക്കണേക്കാളും വലിയ സംഭവമല്ലേ ഗവൺമെന്റ് ജോലി? ലോട്ടറി അടിച്ചവനൊക്കെ ഒരു സൈഡിൽ മാറ്റി നിർത്തിയ ഗവൺമെന്റ് ജോലിക്കാർക്ക് മുൻഗണന. ആ, അതൊരു നേരാ. പെണ്ണ് കിട്ടാ ഇപ്പൊ ഭയങ്കര ടൈറ്റാ. ജിമിനെ, നീ രക്ഷപ്പെട്ടതാ. പക്ഷെ എനിക്ക് വയ്യ. എന്നാ നിങ്ങൾ പറഞ്ഞു, എനിക്ക് എന്താ ചെലവ് വേണ്ടേ? നീ വാ, നമ്മുടെ അപ്പുറത്ത് പുതിയ റെസ്റ്റോറന്റ് തുറന്നിട്ടുണ്ടെന്നാ പറഞ്ഞ, നമുക്ക് അവിടെ പോയിട്ട് കുറച്ച് തട്ടിയിട്ട് വരാം. എടാ ജിമിനെ, നീ ബില്ല് കൊടുത്തില്ലേ? ആ, കൊടുത്തു. നീയൊക്കെയല്ലേ പറഞ്ഞത് ഇവിടെ കുറച്ച് കഴിഞ്ഞാൽ ബില്ല് കൊടുക്കാൻ തിരക്കാവുന്നത് കൊണ്ട് ഞാൻ നേരത്തെ കൊടുത്തു. അല്ലടാ ജിമിനെ, എനിക്ക് എന്നാലൊരു ഡൗട്ട്, നീ എപ്പോഴാണ് PSC exam എഴുതാൻ പോയത്? ജിമിനേട്ടാ, കഴിഞ്ഞതിന്റെ മുന്നത്തെ മാസം PSC എഴുതാൻ പോയത് സുഖേട്ടന് ഓർമ്മല്ലേ? അത് നിനക്ക് എങ്ങനെ അറിയാ? അന്ന് PSC എഴുതിയിട്ട് ജിമിനേട്ട എന്നോട് ഈ PSC എഴുതുന്നവരൊക്കെ സമ്മതിക്കണ എന്തൊരു ബുദ്ധിമുട്ടാ എക്സാം എന്നൊക്കെ പറഞ്ഞേന്ന്. അപ്പൊ എനിക്കറിയാം. അല്ല, എക്സാം എത്ര ടഫ് ആണെങ്കിൽ നിനക്ക് എങ്ങനെ PSCക്ക് കിട്ടിയേ? ആ, അതന്നെ ഇപ്പൊ ഞാൻ ആലോചിക്കണം. ആ പേപ്പർ നോക്കിയത് അത് പൊട്ടന്മാരാ തോന്നണേ. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ജിമിനെ അഡ്രസ് മാറിയിട്ട് എങ്ങനെ വന്നതാണ്? വേറെ ആർക്കും കിട്ടിയ ജോലിയാണോടാ? സുഖേട്ട കരിനാക്ക് വളയ്ക്കാതെ മിണ്ടാതിരിക്കോ? അല്ലടാ ജിമിനെ, സുഖ പറഞ്ഞാലും കാര്യമുണ്ട്. നീ ശരിക്കും ആലോചിച്ച്, നീ ആ പേപ്പറിൽ നിന്റെ പേരെന്നല്ലേ വായിച്ചത്? നിനക്ക് തന്നെയല്ലേ ജോലി കിട്ടിയേ? അതൊന്നും എനിക്കറിയില്ല, എനിക്ക് ഇംഗ്ലീഷ് വായിക്കാറിയില്ല, നിനക്കറിയില്ല. എനിക്ക് ഈ കൂക്കിന്റെ എയും കൂടിയാണ് ആ ഇംഗ്ലീഷിലുള്ള സംഭവമൊക്കെ വായിച്ചിട്ട് എനിക്ക് ജോലി കിട്ടിയെന്ന് പറഞ്ഞത്. എന്നിട്ട് ഇവന്മാരൊക്കെ എന്തിനാ നീ ജോലി കിട്ടിയ കാര്യം പറയുമ്പോ വലിയ സംഭവമാക്കിയിട്ട് എക്സ്പ്രഷൻ ഇട്ടേനെ? അത് വെറുതെ ജിമ്മിൻ പറയുമ്പോ നിങ്ങൾക്ക് എക്സ്പ്രഷൻ ഇടണേ, ഞങ്ങൾ എക്സ്പ്രഷൻ ഇടണേ. അല്ല, അതിന് കൂക്കിക്കും തേക്ക് ഇംഗ്ലീഷ് അറിയോ? അവന്മാർക്ക് രണ്ടാളും കുന്തറയ. ഇംഗ്ലീഷ് പോയിട്ട് ഇംഗ്ലീഷിന്റെ സ്പെല്ലിംഗ് എന്താണെന്ന് അവന്മാർക്ക് അറിയോ? അല്ല ജിമിനെ, എന്നിട്ട് ഇവന്മാരാ നിനക്ക് ജോലി കിട്ടിയെന്ന് പേപ്പറിൽ വായിച്ചെന്നത്? You too. നിങ്ങൾ രണ്ടാളും കൂടി എന്നെ പറ്റിച്ചതാ. ഏയ്, ഏപ്രിൽ ഫൂൾ ജിമിനേട്ടാ. ഏപ്രിൽ ഫൂൾ ജിമിനേ. ഏപ്രിൽ ഫൂളോ? അപ്പൊ ഇത്ര നേരം ഞാൻ വലിയ വർത്താനം പറഞ്ഞ എന്റെ ഗവൺമെന്റ് ജോലിയോ? ആ പേപ്പറിൽ പിന്നെ എന്തെന്നാ എഴുതിയത്? ആ ആർക്കറിയാ. നീ ആ കടലാസ് എന്തായാലും വീട്ടിൽ പോയിട്ട് വേറെ ആർക്കൊണ്ടെങ്കിലും വായിപ്പിച്ചോണ്ട്. ചിലപ്പോ നീ കഴിഞ്ഞ വർഷം എടുത്താലും ഓണില്ലേ, അതിന്റെ വല്ല കടലാസ്. എടാ സാമദ്രോഹികളെ, എന്നിട്ട് നീയൊക്കെ ഒരു ഉളുപ്പില്ലാതെ എന്നെ കൊണ്ട് ഈ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വെട്ടി വിഴുങ്ങാലേ. വെട്ടി വിഴുങ്ങാൻ എന്തിനാണ് ജിമ്മിനെ ഉളുപ്പ്? അതിന് ജിമ്മിനേട്ടാ, വെട്ടി വിഴുങ്ങാൻ നമുക്ക് വായ ഉണ്ടായാ മതി. നിനക്കൊക്കെ ഞാൻ കാണിച്ചേടാ, എന്നെ കൊണ്ട് ആദ്യം ബില്ലൊപ്പിച്ചതിന്റെ ഉദ്ദേശം ഇതൊക്കെ ആയിരുന്നല്ലടാ. കാം ഡൗൺ ജിമ്മിനെ. എന്തായാലും നീ ഏപ്രിൽ ഫുള്ളായി, നിന്റെ കുറെ പൈസയും പൊട്ടി. ഇനി നീ എന്തിനാ വെറുതെ തൊണ്ട കാറി നിന്റെ തൊണ്ടയും കൂടി കെടുത്തണേ? അതന്നെ ജിമ്മിനെ, വെറുതെ ഇനി തൊണ്ട കയറിയിട്ട് അതിനെ ഡോക്ടറെ കാണിച്ച് അവിടെയും കൂടി കുറെ പൈസ കളയാൻ നിൽക്കണ്ട. നീ മിണ്ടാതിരുന്നോ, എന്നിട്ട് ഇത് തിന്നോ. പാവം ഗവൺമെന്റ് ജോലി കിട്ടുന്ന പകൽ സ്വപ്നം കണ്ട കയ്യിലുള്ള പൈസ മൊത്തം ചെലവാക്കി. സാറില്ലോട്ടെ ജിമ്മിനെ. ഒക്കത്തിന് ഞാൻ കാണിച്ചുതരാം. പ്രത്യേകിച്ച് ആ കൂക്കിക്കും തേക്കും നിങ്ങൾക്കുള്ള പണി വരുന്നുണ്ടടാ.